പണ്ട് കാരാട്ട് നമ്പൂരിയുടെ ശിഷ്യനായി കോഴിക്കോട്ട് ഏറ്റവും പ്രസിദ്ധനായിട്ട് ഒരു വിഷ വൈദ്യനുണ്ടായിരുന്നു അദ്ദേഹം വിഷമിറക്കാനായി ഒരു സ്ഥലത്തും പോവുക പതിവില്ല വിഷഭയം ഉണ്ടാകുന്നവരെ അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് വിഷമിറക്കിച്ച് കൊണ്ടുപോവുകയാണ് പതിവ് അദ്ദേഹം അതിനായിട്ട് യാറൊന്നും വാങ്ങുകയും പതിവില്ല എങ്കിലും ജനങ്ങൾ മറ്റു വല്ല കാരണവും പറഞ്ഞ് അദ്ദേഹത്തിന് ധാരാളം പണം കൊടുത്തു വന്നിരുന്നു അതിനാൽ അദ്ദേഹം കാലക്രമേണ വലിയ ധനവാനായി തീരുകയും ചെയ്തു അദ്ദേഹത്തിന്റെ അടുക്കൾ വിഷവൈദ്യം പഠിക്കാനായിട്ടും വളരെ ആളുകൾ ചെന്നുകൊണ്ടിരുന്നു ചെല്ലുന്നവർക്കെല്ലാം അദ്ദേഹം ഓരോ ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചയക്കുകയാണ് പതിവ് ആ വിഷവൈദ്യൻ താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ തെക്കേതായി ഒരു വീടുണ്ടായിരുന്നു അവിടെ കൊച്ചിരാമൻ പേരുള്ള ഒരു ബാലൻ ഉണ്ടായിരുന്നു ആ വീട്ടുകാർ കാലക്ഷേപത്തിന് യാതൊരു മാർഗവുമില്ലാതെ വളരെ കഷ്ടപ്പെട്ടാണ് നിത്യവൃത്തി കഴിച്ചു വന്നിരുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതായിട്ട് തനിക്ക് വിഷവൈദ്യം പഠിക്കണമെന്ന് കൊച്ചിരാമൻ നിശ്ചയിച്ചു അവൻ അക്ഷരജ്ഞാനം പോലുമില്ലാത്ത ഒരു വിദ്ധിയായിരുന്നു അവന്റെ കഷ്ടപ്പാട് നിമിത്തം അവൻ അങ്ങനെയൊരു മോഹം തോന്നിയെന്ന് ഉള്ളൂ ആ കൊച്ചുരാമൻ ഒരു ദിവസം ആ വൈദ്യന്റെ ശിഷ്യന്മാരെ കണ്ട് വിഷവൈദ്യം പഠിക്കുന്നത് എങ്ങനെയെല്ലാമാണെന്ന് ചോദിച്ചു അതിനവർ വിഷുവൈദ്യം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഗുരുവിന്റെ അടുക്കൽ ചെന്ന് തങ്ങളെ കൂടി പഠിപ്പിക്കണം എന്ന് പറയണം യഥാശക്തി വല്ലതും ഒരു ദക്ഷിണയും ചെയ്യണം എന്നാൽ അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു തരും ആ മന്ത്രം ഭക്തിയോടുകൂടി അക്ഷരലക്ഷ്യം ഉരുക്കഴിക്കണം പിന്നെ ആ മന്ത്രം കൊണ്ട് വെള്ളമോതി ഒഴിക്കുകയോ ഭസ്മാൻ ജമിച്ചിടുകയോ എന്തെങ്കിലും ചെയ്താൽ വിഷമിറങ്ങും അങ്ങനെയാണ് പതിവ് എന്ന് മറുപടി പറഞ്ഞു ഇത് കേട്ടപ്പോൾ കൊച്ചിരാമന് വളരെ സന്തോഷമായി ഇതിന് പ്രയാസമൊന്നുമില്ലല്ലോ എങ്കിലും തൽക്കാലം ഒരു ദക്ഷിണ ചെയ്യുന്നതിന് കൈവശമൊന്നും ഇല്ലാതിരുന്നതിനാൽ അവന് വളരെ വിഷാദമുണ്ടായി അവരുടെ പുരപ്പുറത്ത് ഒരു കുമ്പളം കയറി പടർന്നു കിടപ്പുണ്ടായിരുന്നു അതിന്മേൽ അഞ്ചാറ് കായുമുണ്ടായിരുന്നു തൽക്കാലം ഗുരുവിന് ഇത് ചെന്ന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു അവൻ അന്ന് തന്നെ അതെല്ലാം പറച്ച് കെട്ടിവെച്ചു പിറ്റേ ദിവസം ശിഷ്യരും മറ്റും വന്ന് കൂടുന്നതിന് മുൻപ് ഉപദേശം വാങ്ങണമെന്ന് നിശ്ചയിച്ച് കൊച്ചിരാമൻ വെളുപ്പാൻ കാലത്ത് കുമ്പളങ്ങ ചുമടും എടുത്ത് വൈദ്യ ഗൃഹത്തിൽ എത്തി വൈദ്യൻ ഉണർനെണ്ണീറ്റ് പുറത്തു വന്നപ്പോൾ കൊച്ചിരാമൻ കുമ്പളങ്ങ ചുമട് വൈദ്യന്റെ മുൻപിൽ വെച്ച് താണു തൊഴുതു നീ എന്തിനാണ് വന്നത് എന്ന് വൈദ്യൻ ചോദിച്ചു എന്നെ കൂടി വിഷവൈദ്യം പഠിപ്പിക്കണമെന്ന് കൊച്ചിരാമൻ പറഞ്ഞു അത് കേട്ട് വൈദ്യൻ അതിനു വിട്ടി കുഷ്മാണ്ടം എന്തിനാണ് എന്ന് ചോദിച്ചു വിഷുവൈദ്യം പഠിക്കാനുള്ള ധൃതിയും പരിഭ്രമവും കൊണ്ട് കൊച്ചിരാമൻ വൈദ്യൻ പറഞ്ഞത് മുഴുവൻ കേട്ടില്ല വിട്ടി കുഷ്മാണ്ടം എന്ന് മാത്രമേ അവൻ കേട്ടുള്ളൂ അത് മന്ത്രമാണെന്നും അതുകൊണ്ട് ഉപദേശം കഴിഞ്ഞുവെന്നും തീർച്ചപ്പെടുത്തി അവൻ ഉത്തരമൊന്നും മിണ്ടാതെ വൈദ്യനെ ഒന്നുകൂടി തൊഴുതിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു നേരം വെളുത്തുപോഴേ വിട്ടി എന്ന് വിളിച്ചത് കൊണ്ട് അവൻ മുഷിഞ്ഞു പോയതായിരിക്കും എന്നാണ് വൈദ്യൻ വിചാരിച്ചത് കൊച്ചുരാമൻ ഒരു മുഷിച്ചിലും ഉണ്ടായില്ല എന്ന് തന്നെയല്ല മന്ത്രം ഉപദേശിച്ചു അവൻ വളരെ സന്തോഷമുണ്ടാവുകയും ചെയ്തു ഉടനെ അവന്റെ വീട്ടിലെത്തി കുളിച്ചു വന്ന് ഒരു വിളക്ക് കൊളുത്തി വെച്ച് അതിന്റെ മുൻപിലിരുന്ന് മന്ത്രം ജപിച്ചു തുടങ്ങി അങ്ങനെ അക്ഷരലക്ഷ്യം ഉരുക്കഴിച്ചു തീർത്തു താൻ നല്ല വിഷവൈദ്യനായി തീർന്നു എന്നവൻ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തു സാധാരണ വിഷവൈദ്യൻ വിഷമിറക്കാനായി എങ്ങും പോവുക പതിവില്ലല്ലോ ചെന്ന് കടിക്കയില്ലെന്നും ചെന്ന് വിഷമിറക്കുകയില്ലെന്നും സർപ്പങ്ങളും വിഷുവൈദ്യന്മാരും തമ്മിൽ സത്യം ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത് എന്നാൽ നമ്മുടെ കൊച്ചിരാമൻ അത് കേട്ടിട്ടില്ലായിരുന്നു എവിടെയെങ്കിലും വിഷഭയമുണ്ടായെന്ന് കേട്ടാൽ അപ്പോൾ കൊച്ചിരാമൻ അവിടെ എത്തുകയും മേൽപ്പറഞ്ഞ മന്ത്രം കൊണ്ട് വെള്ളം മൊതിയൊഴുക്കി വിഷമിറക്കുകയും പതിവായി ആദ്യം കുറച്ച് ദിവസത്തേക്ക് അവന്റെ വിഷവൈദ്യത്തിൽ ആർക്കും അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല ക്രമേണ എല്ലാവർക്കും അനുഭവപ്പെട്ടു തുടങ്ങുകയും വിശ്വാസം ജനിക്കുകയും ചെയ്തു അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചിരാമന് വൈദ്യൻ എന്നുള്ള പേര് സർവത്ര പ്രസിദ്ധമായി തീർന്നു വിഷഭയമുണ്ടാകുന്ന ദിക്കിലെല്ലാം അവനെ ആളുകൾ വന്ന് വിളിച്ചുകൊണ്ടുപോയി തുടങ്ങി അവന് ആ വിഷയത്തിൽ ധാരാളം പണം കിട്ടി തുടങ്ങുകയും ചെയ്തു വിഷമിറക്കിയാൽ അതിനൊന്നും വാങ്ങരുതെന്നുള്ള പ്രമാണം നമ്മുടെ കൊച്ചിരാമ വൈദ്യൻ അത്ര വകവച്ചിരുന്നില്ല ഈ വിധത്തിൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവന്റെ ദാരിദ്ര്യം തീരെ തീർന്നുവെന്നല്ല അവൻ വലിയ സമ്പന്നനായി തീരുകയും ചെയ്തു അവൻ ഒരു വലിയ വീട് പണിയുകയും വളരെ നിലവും പുരിയിടങ്ങളും വീട്ടിൽ വേണ്ടുന്ന ഭരണി പാത്രങ്ങൾ ആഭരണങ്ങൾ മുതലായവയെല്ലാം സമ്പാദിക്കുകയും ചെയ്തു അങ്ങനെ അങ്ങനെയിരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കോഴിക്കോട്ട് അന്ന് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന് ഉണ്ടായി അനേകം വിഷവൈദ്യന്മാർ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ടും വിഷമിറങ്ങിയില്ല മൂന്നാം ദിവസം തമ്പുരാനെ നിലത്തിറക്കി ശവസംസ്കാരത്തിന് വേണ്ടുന്ന വട്ടങ്ങൾ കൂട്ടിത്തുടങ്ങി അപ്പോഴാണ് അവിടെ ചിലർക്ക് കൊച്ചിരാമവൈദ്യനെ ഓർമ്മ വന്നത് അയാളെ കൂടി ഒന്ന് വരുത്തിക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു ഇനി ആരെയും കാണിച്ചിട്ട് പ്രയോജനമില്ല ഇവിടെ കഥ കഴിഞ്ഞു എന്ന് മറ്റു ചിലരും പറഞ്ഞു ഏതെങ്കിലും ഒടുക്കം അയാളെ കൂടി ഒന്ന് വരുത്തണമെന്ന് തീർച്ചപ്പെടുത്തി അവർ ചെന്ന് വൈദ്യനെ കണ്ട് വിവരം പറയുകയും വൈദ്യൻ ക്ഷണത്തിൽ വരികയും ചെയ്തു വൈദ്യൻ വന്ന് തമ്പുരാനെ കണ്ട ഉടനെ കോവുലകത്ത് മടപ്പള്ളിക്കാരനായ കുട്ടിപ്പട്ടരെ വിളിച്ച് ക്ഷണത്തിൽ കുറച്ച് കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞു അത് കേട്ട് അവിടെ കൂടിയിരുന്ന മറ്റു വൈശവൈദ്യന്മാരെല്ലാം അതെന്തിനാണ് എന്ന് ചോദിച്ചു തിരുമനസ് കൊണ്ട് അമൃതയെത്തു കഴിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായല്ലോ വിഷമിറങ്ങുമ്പോൾ അവിടേക്ക് വളരെ ക്ഷീണം വിശുപ്പും ഉണ്ടായിരിക്കും അപ്പോൾ അവിടേക്ക് കൊടുക്കാനാണ് കഞ്ഞി എന്ന് കൊച്ചുരാമ വൈദ്യൻ മറുപടി പറഞ്ഞു അത് കേട്ട് എല്ലാവരും പുച്ച കൂടി പുഞ്ചിരിയിട്ടു തമ്പുരാന്റെ കഥ കഴിഞ്ഞുവെന്നായിരുന്നു അവരുടെ വിശ്വാസം അല്ലെങ്കിൽ നിലത്തിറക്കുകയില്ലല്ലോ വൈദ്യൻ കുറച്ച് വെള്ളം എടുത്തു വീട്ടിൽ കുഷ്മാണ്ടം എന്ന് നൂറ്റിട്ട് രൂപ ജപിച്ചു തമ്പുരാന്റെ മുഖത്ത് തളിച്ചു ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു വൈദ്യൻ പിന്നെയും ഒരു പ്രാവശ്യം കൂടി അപ്രകാരം വെള്ളം ജപിച്ചു തളിച്ചു തമ്പുരാൻ കയ്യും കാലം ഇളക്കി തുടങ്ങി മൂന്നാമതൻ വൈദ്യൻ വെള്ളം ജീവിച്ച് തളിച്ചു ഉടനെ തമ്പുരാൻ എണീന്തിരുന്ന് കഞ്ഞി കുടിക്കണമെന്ന് കൽപ്പിച്ചു തൽക്ഷണം കഞ്ഞി കൊണ്ടുവരികയും തമ്പുരാൻ വയർ നിറച്ച് കഞ്ഞി അമൃതയത്ത് കഴിക്കുകയും ചെയ്തു പിന്നെ സ്വൽപ്പം കഴിഞ്ഞ് ക്ഷീണമെല്ലാം മാറിയപ്പോൾ വിഷമിറക്കിയത് ആരാണ് എന്ന് കൽപ്പിച്ചു ഈ ഇരിക്കുന്ന കൊച്ചുരാമവൈദ്യനാണ് എന്ന് സേവകന്മാരിൽ ഒരാൾ അറിയിച്ചു തമ്പുരാൻ സന്തോഷിച്ച് കൊച്ചുരാമവൈദ്യന് രണ്ട് കൈക്ക് വീരശൃംഖലയും പതിനായിരം പവനും പത്ത് കുത്തു പട്ടും സമ്മാനമായി കൽപ്പിച്ചു കൊടുക്കുകയും വൈദ്യനെ പല്ലക്കിൽ കയറ്റിയെടുത്ത് വാത്തികോശങ്ങളോടുകൂടി അയാളുടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടുനിന്ന മറ്റുള്ള വൈദ്യന്മാർക്കുണ്ടായ ലച്ചയും അത്ഭുതവും എത്രമാത്രമാണെന്ന് പറയാൻ പ്രയാസം ആ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചിരാമ വൈദ്യരുടെ ഗുരുവും ഉണ്ടായിരുന്നു പക്ഷെ അയാൾ ഇത് തന്റെ ഉപദേശം കണ്ട് സാധിച്ചതാണെന്ന് വിചാരിച്ചില്ല ഫിഠി എന്ന് വിളിച്ചതിന് നിമിത്തം ഇയാൾ എവിടെയോ പോയി ദിവ്യത്വം വശമാക്കി വന്നതാണെന്നാണ് അയാൾ വിചാരിച്ചത് കൊച്ചിരാമ വൈദ്യൻ ആൾക്കൂട്ട നിമിത്തം തന്റെ ഗുരുവിനെ അപ്പോൾ കണ്ടുമില്ല കൊച്ചുരാമവൈദ്യ കൽപ്പന പ്രകാരം പല്ലക്കിൽ കയറ്റിയെടുത്തു പട്ടാളക്കാർ മുതലായവരുടെ അകമ്പടിയോടും വാഹികഘോഷത്തോടും കൂടി വീട്ടിലേക്ക് പുറപ്പെട്ടു പിന്നാലെ അസംഖ്യ ജനങ്ങളും കോവിലകത്ത് കൂടിയിരുന്ന വിഷവൈദ്യന്മാരും നടന്നു അങ്ങനെ പോകുമ്പോൾ ഒരിക്കൽ കൊച്ചുരാമവൈദ്യൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ തന്റെ ഗുരുവിനെയും കണ്ടു ഉടനെ പല്ലക്കിറക്കി വെക്കാൻ വൈദ്യൻ പറയുകയും ചുമട്ടുകാർ ഇറക്കി വെക്കുകയും ചെയ്തു ഉടനെ കൊച്ചുരാമവൈദ്യൻ പല്ലക്കിൽ നിന്നിറങ്ങി തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം എടുത്ത് ഗുരുവിന്റെ പാതത്തുങ്കൽ കൊണ്ടുചെന്ന് വെച്ചു നമസ്കരിച്ചു ഇത് കണ്ട് അയാൾ അത്ഭുതപ്പെട്ട് ഇതിന്റെ കാരണം ചോദിച്ചു അപ്പോൾ കൊച്ചിരാമ വൈദ്യൻ ഇതെല്ലാം അവിടുത്തെ ഉപദേശവും അനുഗ്രഹവും കൊണ്ട് കിട്ടിയതാണ് ഇതിനു മുൻപും എനിക്ക് വളരെ പണവും സമ്മാനങ്ങളും അവിടുത്തെ കാരണം കിട്ടിയിട്ടുണ്ട് ഇതുവരെ അവിടെ ഒന്നും കൊണ്ടുവന്ന് തരാൻ സാധിച്ചില്ല അതിനെക്കുറിച്ച് കൃപയേടുണ്ടാകരുത് എന്റെ പേരിലുള്ള വീഴ്ചകൾ എല്ലാം ക്ഷമിച്ച് ഇതിനെ അവിടുന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞു ഗുരു ഞാൻ നിങ്ങൾക്ക് ഒന്നും ഉപദേശിച്ചു തന്നിട്ടില്ലല്ലോ മരിച്ചവരെ ജീവിപ്പിക്കുന്നതായ ഈ വിദ്യ നിങ്ങൾ എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു കൊച്ചിരാമ വൈദ്യൻ പറഞ്ഞു എനിക്ക് എനിക്കിവിടുന്ന് ഉപദേശിച്ചു തന്നിട്ടുള്ള മന്ത്രമല്ലാതെ വേറെ യാതൊരു വിധിയുമില്ല അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം സാധിക്കുന്നത് ഗുരു ചോദിച്ചു ഏത് മന്ത്രം കൊച്ചിരാമ വൈദ്യൻ ഗുരുവിന്റെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു വിഡ്ഢി ഖുഷ്മാണ്ടം എന്ന മന്ത്രം തന്നെ ഇത് കേട്ടപ്പോൾ ഗുരുവിന് വളരെ അത്ഭുതമുണ്ടാവുകയും ഗുരുത്വവും ഭക്തിയും വിശ്വാസവും തന്നെയാണ് പ്രധാനമായി വേണ്ടതെന്നും അവയുണ്ടായാൽ സകലതും സിദ്ധമാകുമെന്നും ബോധം വരികയും ചെയ്തു